അസ്സലാമു അലൈക്കും. മുത്താലിമകൾ അറിയാൻ വേണ്ടി മറ്റുള്ളവരും അള്ളാഹു താല നമ്മളെ അവസാനം എല്ലാത്തിനും ഖൈറും ബർക്കത്തും ചെയ്ത് അവസാനം നന്നായി മരിക്കുന്ന മുത്തഖീങ്ങളെല്ലാം ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. കാഫറായി ചത്തുപോയാൽ കാര്യം പ്രശ്നം തന്നെയല്ലേ. പിന്നെ നമ്മളെപ്പോഴും തൗബ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ലേ, പാപങ്ങൾ എപ്പോഴും മുക്തത, എപ്പോഴും വൃത്തി എപ്പോഴും നമ്മളെ ശരീരത്തിന് വേണം. അതുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹുവിന്റെ റസൂൽ തന്നെ ദിവസം നൂറ് തവണന്നും അതല്ല എഴുപത് തവണന്നും അള്ളാഹുവിന്റെ റസൂല് തൗബ ചെയ്യലുണ്ടെന്ന് ഹദീസ് കാണാലോ. അപ്പോ അങ്ങനത്തെ തൗബ നമ്മളെപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയും ചൊല്ലിക്കൊണ്ടിരിക്കുകയും പറഞ്ഞുകൊണ്ടിരിക്കുകയും വേണം. അള്ളാഹു താലാക്ക് അത് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് ഈ തൗബ ചെയ്യാന്ന് പറഞ്ഞാൽ. ഒരു ഹദീസ് കാണാം, ആയിഷാബിയെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം, നമ്മൾ പാപം ചെയ്യുന്നില്ലെങ്കിൽ അള്ളാഹു താല നമ്മളവിടുന്ന് പോക്കിയിട്ട് പാപം ചെയ്യുന്ന ഒരു കൂട്ടരുള്ള കൊണ്ടുവരുന്നവരെ ഹദീസ് കാണാം. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ തൗബ ചെയ്തുകൊണ്ടിരിക്കണം. തൗബ ചെയ്ത് നമുക്ക് രക്ഷയാണ്, അത് എല്ലാത്തിനും വഴിയുമാണ്. ഈ തൗബ സ്വീകരിച്ചോ ഇല്ലേ എന്നറിയാൻ നാല് അടയാളങ്ങളുണ്ട്, നാല് ലക്ഷ്യങ്ങൾ തെളിവുള്ള അടയാളങ്ങളുണ്ട്. അതൊരു ആലിം മറ്റൊരു ആലിമിന് ചോദിച്ചല്ല, ഹൽ ലിത്തായിബി മിൻ അലാമത്തിൻ യുറഫു അന്നഹു ഖുബിലത്ത് തൗബത്തുഹു, തൗബ സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതിന് വല്ല തെളിവുണ്ടോ എന്ന് ചോദിക്കപ്പെട്ടപ്പോ ആ ചോദിക്കപ്പെട്ട ആലിമ് പറയുന്ന അലാമത്തുഹു അർബഅത്തു അശ്യാ, നാല് കാര്യമുണ്ട്. അവലുഹ ഒന്ന്, അൻ യൻഖതി അൻ അസ്വാബി സൂഇ വയുരീഹിം ഹൈബതൻ മിൻ നഫ്സിഹി വയുഖാലിത്ത സ്വാലിഹീൻ, ചീത്ത ആളുകളിൽ നിന്ന് ഒന്ന് വിട്ടുനിൽക്കുകയും നല്ല ആളുകളിലേക്ക് കൂടി നിൽക്കുകയും ചീത്ത ആളുകൾക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള ഭയം ഇവൻ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരുന്ന ഒന്ന്. രണ്ട്, വസാനി അൻ യകൂന മുൻഖത്തിയൻ മിൻ കുല്ലി ദംബിൻ വ മുഖ്ബിലൻ അലാ ജമീഇ ത്വാഅത്തി, എല്ലാ വഴിപാടും നല്ല അമലുകളൊക്കെയും ചെയ്യുകയും ചെയ്യും, ചീത്തയിൽ നിന്ന് ഒന്നും കൂടി അവൻ മാറി വിട്ടു നിൽക്കും. രണ്ടാമത്തത്. സാലിസ് മൂന്ന്, അൻ യദ്ഹബ ഫർഹ ദുനിയാ കുല്ലഹാ മിൻ ഖൽബിഹി, ദുനിയാവിനോടുള്ള സന്തോഷം മുഴുവനും അവന്റെ ഹൃദയത്തിനകത്ത് പോയി പോവും. എന്നിട്ട് എല്ലാ സമയത്തും അവന്റെ ഹൃദയത്തിന് ആഖിറത്തിനെ മുഷിപ്പായിട്ട് കാണിച്ചു കൊടുക്കും. നാല്, അൻ യറാ നഫ്സഹു ഫാരിയൻ അമ്മാ ലമിനല്ലാഹു തആല ലഹു മിന റിസ്ഖി, അള്ളാഹു ഏറ്റെടുത്തതാണല്ലോ ഭക്ഷണം, നമ്മൾ അതിന്റെ വയ്യെ ഓടേണ്ടതില്ല. വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. ആയത്ത് പറഞ്ഞ അള്ളാഹു ഖുർആനില്. അപ്പൊ ഭക്ഷണം അള്ള ഏറ്റാ, എന്നിട്ടല്ലേ കിണർ എത്രയോ കിലോമീറ്ററുകൾ പിന്നെ മീറ്ററുകൾ പിന്നെ അകലുള്ള കണ്ടു കുഴിച്ചാൽ അതിന്റെ അടിയിലും തേള് കാണാം, ചേരട്ട കാണാം, കരിങ്കണ്ണി കാണാം, അതേപോലെ തന്നെ തവള കാണാം. ഇതിനൊക്കെ ആരാ ഭക്ഷണം കൊടുക്കുന്നത്? റബ്ബല്ലേ. ഓനക്ക് അതിന്റെ വഴി അറിയാം. അതേമാതിരി നാലാമത്തെ മാസം മുതൽ റൂഹൂദിയിലെ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നിട്ട് പിന്നെ ആറ് മാസക്കാർ ആരാ ഭക്ഷണം കൊടുക്കുന്നത്, എവിടേക്കാ കൊണ്ടു കൊടുക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അള്ളാഹു തആലക്ക് അതിന്റെ കൈകൊണ്ട് ഓരോരുത്തർക്ക് പറ്റിയ. നിങ്ങൾ നോക്കി, ഒരു പെണ്ണ് പ്രസവിച്ച പ്രസവം ധരിച്ച് ഗർഭം ധരിച്ച് പ്രസവിക്കാൻ ആവുന്നതിന്റെ പതിനഞ്ച് ദിവസം മുമ്പ് അള്ളാഹു താല രണ്ട് കോടാണ് ഇറക്കി കൊടുത്തിക്ക, രണ്ട് മുല. എന്നിട്ട് അതിൽ അള്ളാഹു താല എന്താക്കി? മുലപ്പാല് കൊടുക്കുക. പതിനഞ്ച് ദിവസം മുമ്പ് മുമ്പ് അള്ളാഹു താല പ്രസവത്തിന് മുമ്പ് അള്ളാഹു താല രൂപപ്പെടുത്തുക. അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നല്ല വൈറ്റമിൻസ്, എല്ലാ പിന്നെ വൈറ്റമിൻസുകളും വിറ്റാമിൻസുകളും അടങ്ങുന്ന മുലപ്പാൽ അള്ളാഹു താല കൊടുക്കുക രണ്ട് വയസ്സ് വരെ. അതുകൊണ്ട് ആ കുട്ടി ജീവിക്കേണ്ടത്. ഇങ്ങനെ ചിന്തിച്ച് നോക്കി, ആരാണ് കൊടുക്കുന്നത്, ആരാ അതൊക്കെ വഴിയൊരുക്കുന്നത്? മനുഷ്യന്മാർ കൊണ്ട് കഴിയോ? സൃഷ്ടികൾ കൊണ്ട് കഴിയോ? റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രം ഏറ്റെടുത്ത കാര്യമല്ലേ അതൊക്കെ. ഇതാണ് റബ്ബുണ്ടുള്ള തെളിവിന് വേറെന്താ വേണം? അങ്ങനെ അള്ള ഏറ്റെടുത്ത ഭക്ഷണം അള്ളാഹു തആലക്ക് നമ്മളതിന്റെ ഉയ്യേക്ക് ഓടാതിരിക്കുക, അത് നമ്മൾ ഒഴിവാക്കി വെക്കുക, അത് അള്ള തന്നോളൂന്ന്. എന്നിട്ടോ അള്ള കൽപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ഈ നാല് അവസ്ഥ ഒരു മനുഷ്യനുണ്ടായാൽ അവന്റെ തോബ അള്ള സ്വീകരിച്ച് എന്നുള്ള തെളിവാണ്. അതുകൊണ്ട് തോബ ചെയ്ത് നന്നാണ്. നമുക്കൊക്കെ മരിച്ചു പോകണം നമ്മൾ വിചാരിക്കണം, മരിച്ചു പോകുന്നവരാണ്. അൽ മൗത്തു അദ്നാ മിൻ ശിറാക്കി നാലിഹി. കാലിനിട്ട ചെരുപ്പിന്റെ വാറും കാലിന്റെ വിരലും തമ്മിൽ എത്ര മാത്രം ബന്ധമാണോ അതിനേക്കാളും ബന്ധമാണ് മനുഷ്യനും മരണവും എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ മരണം നമുക്കുണ്ട് നമ്മൾ ചിന്തിക്കണം. മരിച്ച് കിടക്കാനുള്ള ഭവനം നമ്മൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണം. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ശ്മശാനത്തിലൂടെ നടന്നു പോകുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഉറ്റുറ്റി വീഴാറ് പതിവാണ്. ചാലിട്ട രണ്ട് കവളിന്റെ മൂക്കിന്റെ രണ്ട് ഭാഗത്തും ചാല് കീറി കീറപ്പെട്ട ചാലുകളുണ്ടായിരുന്നു എന്ന് ഹദീസിൽ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഖബർ ഓർത്തുകൊണ്ട് കരഞ്ഞിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയലുണ്ട്, നരകത്തിലായ കുഴപ്പമില്ല, എന്താ വേറെ കുറെ ആൾക്കാർ കാണാണ്ട്, മഹ്ശറിലും പ്രശ്നമല്ല, ഖബർ അങ്ങനല്ലല്ലോ, ഞാൻ മാത്രല്ലല്ലോ എന്ന് വിചാരിച്ച് പേടിച്ച് കരയാറുണ്ട് എന്ന് ഹദീസിൽ കാണാം, ചരിത്രത്തിൽ കാണാം. അതേമാതിരി തന്നെ നമ്മളൊക്കെ പോയി കിടക്കൂലേ. മേടയ്ക്ക് പകരം മളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സമാന. നമ്മളെ റൂമിൽ സർവ്വ സൗക സൗകര്യങ്ങളും ഒരുക്കിയ ആ റൂമിൽ നിന്ന് മയ്യത്താകുന്ന നമ്മളെ എടുത്തു കൊണ്ടുപോയി വെക്കുന്ന മാളം അത് മേടയ്ക്ക് പകരം മളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സമാന.
ദുന്യാവിൽ ജീവിച്ച കാലം എത്രയോ അതിന്റെ എത്രയോ ഡബിള് ഡബിള് കബറിൽ കിടക്കണം. എന്നിട്ടാണ് സൂറുന്ന കാലത്തിൽ ഊതിയിട്ട് മനുഷ്യൻ രണ്ടാം പ്രാവശ്യം ജന്മം നൽകണം. അതുവരെയും കബറിൽ തന്നെയാണ് താമസം. അത് മാത്രമല്ല, പൻവർണ്ണ കോമള മൃദുലമായ ശരീരമേ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. നമ്മൾ എണ്ണ തേച്ച് സോപ്പ് തേച്ച് ശരീരത്തിന് വൃത്തിയാക്കി, രോഗം വന്നാൽ ചികിത്സിച്ച് വൃത്തിയാക്കി കൊണ്ട് നടന്ന ശരീരം കബറിൽ കൊണ്ടുവച്ച് മൂന്നാം ദിവസം കണ്ണു പോയില്ലേ, പതിനഞ്ചാമത്തെ ദിവസം വാറ് പൊട്ടിയിട്ടില്ലേ, നാൽപ്പതാമത്തെ ദിവസമാകുമ്പോഴേക്കും ഇതാ ഉറുപ്പുകളൊക്കെ വിട്ടുവിട്ടു പോകുന്നില്ലേ. ഈ നിലയ്ക്കുള്ള അവസ്ഥ മനുഷ്യൻ വന്ന്. എന്നിട്ട് മനുഷ്യന്റെ മേൽ മുഴുവനും കണ്ണിലും കാതിലും ചവിട്ടിലും വായിലും വാറ്റിലും എല്ലാത്തിലും പുഴുക്കൾ കയറി മറിഞ്ഞ് കയറി മറിയാണ്. എന്നിട്ട് പാട്ടുകാരൻ പറയുന്നു, കാർഡില്ല റേഷൻ വേണ്ട പോലെ അതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാനത് കൊണ്ട്. കാർഡിന്റെ ആവശ്യമല്ല, ക്യൂ നിൽക്കേണ്ട ആവശ്യമല്ല, ഇഷ്ടമാതിരി ഭോജിക്കാൻ തിന്നാൻ ഭക്ഷണമാക്കാൻ മനുഷ്യ ശരീരമാണ് നമ്മുടെ ശരീരം. പുഴുക്കൾക്ക് റെഡിയായി വന്നിട്ട് വന്നിരിക്കുകയാണ് കബറിലേക്ക്. അങ്ങനത്തെ ശരീരം നമ്മുടെ ശരീരം മനസ്സിലാക്കണം. പുഴുക്കൾ ഇങ്ങനെ കയറി മറിയും, മണ്ണായി പോകുന്ന ശരീരം. മിന്നാ ഖലഖനാകും, ഈ മണ്ണിൽ നിന്ന് നിങ്ങളെ നമ്മളെ സൃഷ്ടിച്ചില്ലേ. വഫീഹാ നുഈദുക്കും, അതിലേക്ക് തന്നെ നിങ്ങൾ നമ്മൾ മടക്കിയിട്ടില്ലേ. വമിന്നാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, മറ്റൊരു പ്രാവശ്യം നിങ്ങൾ അതിൽ നമ്മൾ മടക്കിയുണ്ടാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് കബറിൽ വെക്കപ്പെടുന്ന കബറിൽ മണ്ണ് വാരിടപ്പെടുമ്പോൾ ആ ശരീരമാണ് നമ്മുടെ ശരീരം മനസ്സിലാക്കണം. മറ്റുള്ള ആളുകൾ മണ്ണ് വാരിടപ്പെടും നമ്മുടെ ശരീരത്തിലേക്കെന്ന് മനസ്സിലാക്കുക. ഇടുങ്ങിയതായ കബറിലാണ് നമ്മൾ താമസമെന്ന് മനസ്സിലാക്കുക. അതേമാതിരി പുഴുക്കളാൽ നിറക്കപ്പെട്ട കബറാണ്. കബർ വിളിച്ചു പറയും, അന ബൈത്തുൽ വഹദാ, ഞാൻ ഒറ്റപ്പെട്ട വീടാണ്. അന ബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ റൂമാണ്, വീടാണ്. അന ബൈത്തുൽ വലാം, ഞാൻ ഇരുടിന്റെ വീടാണ്. അങ്ങനത്തെ ഒരു വീട്ടിൽ നമുക്കൊക്കെ താമസിക്കാമെന്നൊരു ബോധം എല്ലാ സമയത്തും നമുക്കുണ്ടായിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു അങ്ങനെ ബോധത്തോടുകൂടി ജീവിച്ച് അമലുകൾ അമ്പാടും തയ്യാറാക്കാനുള്ള തൗഫീഖ് അള്ളാഹ് ചെയ്ത് അള്ളാഹ് നമ്മളെ സ്വാലിഹ്യങ്ങളെ പെടുത്തി തരുമാറാകട്ടെ. നമ്മളെ മാതാപിതാക്കന്മാര്, ഉസ്താദുമാര്, ശിഷ്യന്മാര്, നമ്മളെ കുടുംബക്കാര്, സ്നേഹിതന്മാര്, അവരെല്ലാവരും കൂട്ടത്തിൽ അള്ളാഹ് നമ്മളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. നമ്മളെ കൂട്ട കൂട്ട് നമ്മളെ കൂട്ടത്തിലും ഈ സംഘത്തിന്റെ കൂട്ടത്തിലും അല്ലാതെയും പല ആൾക്കാരും പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. റബ്ബേ, സ്വാഭാവികങ്ങൾ ഹക്ക് ബർക്കത്തുണ്ട്, അതൊക്കെ നീ ദൂരീകരിക്കണം റഹ്മാനെ. ഞങ്ങൾ ഞങ്ങൾ മുത്തഅല്ലിമീങ്ങളെ പഠിച്ചവനെ, അവർക്കൊക്കെ നീ ഖൈറും ബർക്കത്തും ദീർഘായുസ്സും കൊടുക്കണം റഹ്മാനെ. എല്ലാത്തിനും സന്തോഷം നൽകണം റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.